ഒരു വോട്ടാണെങ്കിലും അതിന്റെ വില വേറെ തന്നെ. തൃശ്ശൂരിൽ ഒരു ഒറ്റ വോട്ടിന് വിജയിച്ചത് 10 പേരാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കൊച്ചി മേയർ സ്ഥാനാർത്ഥിയായി നിന്ന കോൺഗ്രസിലെ മുതിർന്ന നേതാവായ എൻ വേണുഗോപാൽ BJP സ്ഥാനാർത്ഥിയായ
പാൽക്കുളങ്ങര വാർഡിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി വിവേക് എച്ച് നായർ എന്ന ശംഭു പാൽക്കുളങ്ങരയെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുക.
പത്മകുമാരിയോട് കേവലം ഒരൊറ്റ വോട്ടിന് പരാജയപ്പെട്ടത് കഴിഞ്ഞ ദിവസം വലിയ വാർത്തയായിരുന്നു.
നമ്മുടെ നാടിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഇത്രയും നാൾ പരിഹാരം കാണാത്തവരുടെ കപട വാഗ്ദാനങ്ങൾ ഇനിയും വിശ്വസിക്കാൻ കഴിയുമോ?
എന്നാൽ അത്രയൊന്നും വലിയ വാർത്തയായില്ലെങ്കിലും തൃശ്ശൂർ ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിലായി കേവലം ഒരൊറ്റ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് 10 പേരാണ്.
വിവേക് എച്ച് നായർ, ശംഭു പാൽക്കുളങ്ങര, നമ്മുടെ സ്ഥാനാർത്ഥി ശംഭു Palkulangara.
അതിലൊന്ന് കോച്ചൻ രഞ്ജിത്ത് കുമാർ എന്ന LDF സ്ഥാനാർത്ഥി BJPയുടെ അനുമോൾ മോത്തിയെ പരാജയപ്പെടുത്തിയത് ഒരൊറ്റ വോട്ടിന്. അതിനൊപ്പം അതിരപ്പള്ളി പഞ്ചായത്തിലെ പുതുക്കാട് UDFിലെ ശാന്തി വിജയകുമാർ CPIയിലെ സുവർണബാബുവിനെ പരാജയപ്പെടുത്തിയതും ഒരൊറ്റ വോട്ടിനാണ്.
നമ്മുടെ അഭിമാനം വിശ്വപുത്രൻ ശശി തരൂർ എംപിയും പ്രിയപ്പെട്ട ശിവകുമാർ MLAയും ഈ നാട്ടിൽ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുവാൻ ശംഭു പാൽക്കുളങ്ങരയുടെ സാന്നിധ്യം നഗരസഭയിൽ അനിവാര്യമാണ്.
കൂടാതെ കോടശ്ശേരിയിലെ കുറ്റിച്ചിറ വാർഡിൽ UDFിലെ ജിനി ബെന്നി ഒരൊറ്റ വോട്ടിന് തോൽപ്പിച്ചത് BJPയിലെ വിദ്യാരഞ്ജിത്തിനെയാണ്.
ശംഭുവിനെ വിജയിപ്പിക്കാം, നമ്മുടെ കടമ നിറവേറ്റാം. കൈയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിവേക് എച്ച് നായർ എന്ന ശംഭുവിനെ വിജയിപ്പിക്കുക.
ഇതുപോലെ തന്നെ മുല്ലശ്ശേരി പതിയാർകുളങ്ങരയിൽ UDFിലെ മോഹൻ വാഴപ്പള്ളി CPMിലെ സീമ ഉണ്ണികൃഷ്ണനെ തോൽപ്പിച്ചതും കേവലം ഒരേ ഒരു വോട്ടിന്. പിന്നെ വാടാനപ്പള്ളിയിലെ തൃത്തല്ലൂർ വെസ്റ്റ് വാർഡിൽ BJPയിലെ മഞ്ജു Premlal CPMിലെ ഷീബ ചന്ദ്രബോസിനെ ഒരു വോട്ടിന് പരാജയപ്പെടുത്തി.
പാൽക്കുളങ്ങര വാർഡിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി വിവേക് എച്ച് നായർ എന്ന ശംഭു പാൽക്കുളങ്ങരയെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുക.
ഇതുപോലെ പെരിഞ്ഞനത്തെ 6-ാം വാർഡിൽ LDFിലെ ഉണ്ണികൃഷ്ണൻ കോൺഗ്രസിലെ സുധാകരൻ മണപ്പാട്ടിനെയും ഒരേ ഒരു വോട്ടിനാണ് തോൽപ്പിച്ചത്.
നമ്മുടെ നാടിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഇത്രയും നാൾ പരിഹാരം കാണാത്തവരുടെ കപട വാഗ്ദാനങ്ങൾ ഇനിയും വിശ്വസിക്കാൻ കഴിയുമോ? വിവേക് എച്ച് നായർ, ശംഭു പാൽക്കുളങ്ങര, നമ്മുടെ സ്ഥാനാർത്ഥി ശംഭു പാൽക്കുളങ്ങര.
മറ്റൊന്ന്, വലപ്പാട്ടെ ഇടമുട്ടത്ത് LDFിലെ മണി ഉണ്ണികൃഷ്ണൻ കോൺഗ്രസിലെ ദിവ്യ ശ്രീജിത്തിനെയും ഒരേ ഒരു വോട്ടിനാണ് തോൽപ്പിച്ചത്.
നമ്മുടെ അഭിമാനം വിശ്വപുത്രൻ ശശി തരൂർ എംപിയും പ്രിയപ്പെട്ട ശിവകുമാർ MLAയും ഈ നാട്ടിൽ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുവാൻ ശംഭു പാൽക്കുളങ്ങരയുടെ സാന്നിധ്യം നഗരസഭയിൽ അനിവാര്യമാണ്.
അഴിമാവ് വാർഡിൽ UDFിൽ മിനി ജോസ് CPMിലെ സുജിത സുഭാഷിനെയും ഇതേ മാർജിനിൽ തന്നെയാണ് പരാജയപ്പെടുത്തിയത്.
ശംഭുവിനെ വിജയിപ്പിക്കാം, നമ്മുടെ കടമ നിറവേറ്റാം.
ചേർപ്പിൽ 1-ാം വാർഡിൽ LDFിലെ പ്രഹ്ലാദൻ UDFിലെ സുമതി രാഹുലിനെയും
കൈയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിവേക് എച്ച് നായർ എന്ന ശംഭുവിനെ വിജയിപ്പിക്കുക.
എടരിഞ്ഞി പടിയൂരിലെ 10-ാം വാർഡിൽ മാരാങ്കുളത്ത് UDFിലെ സുനന്ദ ഉണ്ണികൃഷ്ണൻ LDFിലെ യമുന രവീന്ദ്രനെ തോൽപ്പിച്ചതും ഒരേ ഒരു വോട്ടിനാണ്.
പാൽക്കുളങ്ങര വാർഡിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി വിവേക് എച്ച് നായർ എന്ന ശംഭു പാൽക്കുളങ്ങരയെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി.